ഫ്രണ്ട്സ്, ഇന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ പാണ്ടനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ചെങ്ങന്നൂർ കുറച്ച് മീൻ എടുക്കാണ്ടായിരുന്നു, ചങ്ങനാശ്ശേരി കുറച്ച് മീൻ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇരുപത്തഞ്ച് അമ്പത് കിലോനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ ഇതും കൂടെ എടുക്കാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
വീഴണ്ട,
അപ്പോൾ ഈ മീൻ അത്യാവശ്യം എട്ടൊമ്പത് മാസം പ്രായമായതാണ്. ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് കിലോത്തോളം മീൻ ഇതിൽ ഉണ്ട്.
നിങ്ങൾ നടക്കണ്ട, അവിടെ നിന്നാ മതി.
അപ്പോൾ നമ്മൾ ഇത് മൊത്തമായിട്ട് എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം വെള്ളം വറ്റിച്ചു.
എടാ ഡ്രം എടുത്തിട്ട് വേണം റിസു.
ഇനി വെള്ളം മുഴുവനായിട്ട് തന്നെ വറ്റും.
ആ ചേട്ടൻ എടുത്തോ.
അത് സൈഡിലൊരു ചെറിയൊരു താഴ്ചയുള്ള സ്ഥലമുണ്ട്, അവിടെ മോട്ടോർ വെച്ചിട്ട് വെള്ളം വറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്.
മോട്ടർ നമ്മൾ അന്ന് അവിടെ വറ്റിച്ചത് അങ്ങനെ ആയില്ലേ.
അപ്പോൾ ഇവിടെ ഇവർ വീടിനോട് ചേർന്നിട്ടുള്ളൊരു രണ്ട് സെൻറ്റ് സ്ഥലത്ത് പടുത വിരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഞങ്ങളേ ഈ ഡ്രമ്മിലേക്ക് വെള്ളം മുക്കി ഒഴിക്കും.
അത് മത്സ്യകൃഷി കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ് ഇവർ സബ്സിഡിയോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
എന്നിട്ട് ആ മോട്ടറില്ലേ അത് ആ ഡ്രമ്മിനകത്ത് വെക്കും. അപ്പം സുഖമായിട്ട് കയറും.
അപ്പോൾ ഇതിന് സബ്സിഡിയും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഒരു കിലോൻ്റെ വരെ വലിയ മീൻ വരെ ഉണ്ടായിരുന്നു, അതേപോലെ ചെറുതും ഉണ്ടായിരുന്നു. ഇവർ ഗ്രേഡ് ചെയ്തിട്ടൊന്നുമില്ല.
വീഴണ്ട.
അതായത് മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് അങ്ങനെ വളർത്തി മൂന്ന് നേരം തീറ്റയും കൊടുത്തിട്ട് വെള്ളം കേട് വരുന്ന സമയത്ത് വെള്ളം മാറ്റി മാറ്റി അങ്ങനെയാണ് ഇവർ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
വലയുണ്ടോ കോരാൻ? അതൊക്കെ പൊട്ടിക്കും അവർ. ഇപ്പോൾ റിസു ആ വല എടുക്ക് നോക്കട്ടെ,
ഇതാ വല എടുത്ത് കോരി എടുത്ത് പോരടാ.
എടുക്ക്. ആ ചെറിയ വല ഉണ്ട്. എന്താ ആ നിങ്ങൾ എടുത്തു എടുത്തോ, വീഡിയോ എടുത്തോ, വീഡിയോ ഒക്കെ എടുത്തോ, വീഴണ്ട.
ഫോട്ടോ എടുത്തോടാ.
ഇവിടെ നിനക്ക് മറിഞ്ഞു വിടാം.
എത്ര കിലോ ആണോ റിസു? ഞാൻ പറയട്ടെ,
സൈസ് തരം തിരിച്ച് നമ്മൾ മുന്നൂറ് രൂപ വരെ വില കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അങ്ങനെയാണ് മീൻ എടുത്തിട്ടുള്ളത്.
ഞാനൊരു
ചെറിയ സൈസിന് ചെറുതിൻ്റെ റേറ്റ് ഇട്ടിട്ട് വലുതിന് മുന്നൂറ് രൂപ റേറ്റ് ഇട്ടിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
നൂറ്റി എഴുപത്തഞ്ച് കിലോ
അപ്പോൾ ഏകദേശം നൂറ്റി എൺപത് കിലോത്തോളം മീനുണ്ടായിരുന്നു ഇതിൽ.
ഞാൻ എൻ്റെ അഭിപ്രായം.
നാനൂ നാനൂറ് നാനൂറ്റമ്പത് മീനുണ്ടാവും. അപ്പോൾ അതിൽ പത്ത് കിലോത്തോളം പത്ത് പത്ത് കിലോത്തോളം അവർ
അതാണ് വളഞ്ഞിരിക്കുന്നത്. മതിയടാ, ഇത് ആറ് മതി.
തിരിച്ച് കുളത്തിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു
അവർക്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ.
ആരാ ഫിഷറീസാ?
വലുതാക്കാൻ വേണ്ടിയിട്ട്. തിരിച്ച് വീണ്ടും ഒന്ന് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് വലുതാക്കാൻ വേണ്ടിയിട്ട്.
ആ ആ നിങ്ങളൊന്ന് എടുക്കണം.
കാരണം നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ തന്നെ പോകുന്നുണ്ട്.
ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
കാരണം അവർക്ക് വിശ്വാസമില്ല നിങ്ങൾ എന്ത് ചെയ്ത് കാണുമെന്ന്.
അപ്പോൾ ഇനി അത്യാവശ്യം ഇപ്പോൾ പത്തോ നൂറോ ഇരുന്നൂറോ മീൻ ബാക്കിയായാൽ തന്നെ അതിനെ കുറച്ചുകൂടി വലുതാക്കി കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ നമുക്ക് ഇപ്പോൾ ക്ലിയർ ചെയ്യുന്നുണ്ട് നമ്മൾ.
അതെന്താ ഒരു മീൻ അങ്ങനെ ചവിട്ടി അതിനകത്ത്?
അപ്പോൾ അതുകൊണ്ട് ആ കർഷകർ മുഴുവൻ മീനും എടുക്കാതെ
അതിനെ ഇനി മാറ്റ്.
അല്ല
അതിൽ
ഇതിനകത്ത് ഇതിനകത്തൊന്ന് ഇടുന്നേ, കോരി
ആ
വലുതായ മീൻ മാത്രമാണ്
ഇടേണ്ടത്
ആ
നമുക്ക് തരുന്നത്. ചില ആളുകൾ മുഴുവൻ എടുക്കുന്ന ടീം, മുഴുവൻ തരുന്ന ടീമും ഉണ്ട്.
അല്ല, ഈ തീറ്റയുടെ ചാക്കിനകത്ത് ഇട്ടാലും മതി. തീറ്റ വേണോ?
അപ്പോൾ അങ്ങനെ
തീറ്റയുടെ ചാക്കില്ലേ,
ഉണ്ട്.
അങ്ങനെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് തന്നാൽ അതാകുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് അത്ര കുറയും.
അല്ല, ഇതിന്റെ വെയിറ്റ് തൊട്ട് പൊ- എത്ര എത്ര എത്ര
അത്യാവശ്യം എല്ലാ സ്ഥലത്തും, കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തു നിന്നും ഇപ്പോൾ നമ്മൾ മത്സ്യങ്ങളെ എടുക്കുന്നുണ്ട്.
അതല്ല ഞാൻ ചോദിക്കുന്നത്, കൊണ്ടുപോകുമ്പോൾ ഈ വെയിറ്റ് കുറയും, ചാക്കാകുമ്പോൾ തീരെ കനം ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ ഈ മത്സ്യങ്ങളെ കൊടുക്കാനുള്ളവരും അതേപോലെ ഇത്
ആ ആ ചാക്കുണ്ടോടി? ഞാൻ എടുക്കും.
തീറ്റയുടെ ചാക്ക് രണ്ട് മൂന്നെണ്ണം എടുത്തോ, അതാ നല്ലത്.
ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവരും ഒക്കെ നമ്മൾ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
റിസോ, ഇത് നമുക്ക് തൂക്കാൻ ഉപയോഗിക്കാം.
നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഇല്ലയോ?
മാക്സിമം വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കോൾ വിളിച്ചു കഴിഞ്ഞാൽ മിക്കവാറും
ഇതൊക്കെ ഫിൽട്രേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ.
അതെ അതെ അതെ, എല്ലാം ഉണ്ടായിരുന്നു.
പല സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുളത്തിൻ്റെ
അതിന്റെ ടാങ്ക്
അവിടെ
സൈഡുകളിലും കുളത്തിൽ മീനെടുക്കുകയൊക്കെ ആയിരിക്കും മിക്കവാറും. അപ്പോൾ അതുകൊണ്ട് വിളിച്ചാൽ
അത് എന്നിട്ട് ഒഴിവാക്കിയോ?
ചെയ്തതാ. അതേ വെള്ളം കയറി പോയതാ മുഴുവനും.
കിട്ടില്ല എന്നുള്ളൊരു ചെറിയൊരു പരാതിയുണ്ട്. അപ്പോൾ വാട്സപ്പിൽ
അത് ശരി. ആ
അഴുക്ക് കലക്കി കൊണ്ടുപോയില്ലേ മുഴുവനും.
മെസ്സേജ് ചെയ്യുക.
പ്രളയം.
മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം അതിന് മാക്സിമം റിപ്ലൈ തരുന്നതായിരിക്കും.
ഉം. അതിന്റെ നമുക്ക് നഷ്ടപരിഹാരം പോലും കൊടുക്കാൻ പറ്റില്ല.
അത് ശരി.
എല്ലാ പേപ്പറും തുറന്ന് കൊടുത്ത ഒരു ലക്ഷത്തി ഇരുപത്തിരായിരം രൂപ അവർക്ക് കൊടുത്തതാ. ഇതിന് ഭയങ്കര പേടിയാ ഇതിനെ പിടിക്കാൻ.
ആ കടിക്കോ?
അവന് പേടിയാ മീനെ പിടിക്കാൻ.
ഓ ആ.
നിക്കാൻ പറഞ്ഞില്ല ഇവിടെ. പിന്നെ എടാ കുഞ്ഞെ, നീ കോരിങ്ങോട്ട് ആ
അല്ല, ഒരു ഹാർഡ് ബ്രഷ് എടുത്താലും മതി.
ഫ്രണ്ട്സ്, ഈ മീൻ കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ചതല്ല, അത് പുറത്ത് ഒരു സ്ഥലത്തു നിന്നാണ് അവർ മേടിച്ചിട്ടുള്ളത്.
ഒരു സോ ചാക്ക് എടുത്തോട്ടോ. നീക്ക് നീക്ക് നീക്ക്.
ആ ഇങ്ങനെ പിന്നെ
ഇതിൽ നമുക്ക് നോക്കി അറിയാൻ പറ്റും, ചുവപ്പ് കളറിലുള്ള വരാലുണ്ട്, അതേപോലെ വെള്ള കളറിലുണ്ട്, അതേപോലെ ഗ്രീൻ കളറിലുള്ളുണ്ട്, അതേപോലെ കുറച്ച് ഈ മുതു ഇങ്ങനെ
ആ ആ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ആ, ഒരു മിനിറ്റ്, അവിടെ നിന്നോ. അല്ലെങ്കിൽ
ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കണ.
വളഞ്ഞ ടൈപ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഗ്രേഡ് ചെയ്തിട്ട് മാറ്റി ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുതു വളഞ്ഞതിനെയൊക്കെ നമുക്ക് അതേപോലെ ഈ ചിലത് ചിലതിൻ്റെ തല ഇങ്ങനെ വലുതായി കാണും, ഉടൽ വളരെ ചെറുതായി കാണും.
ഒരു ചാക്ക് കൊടുക്ക്. ആ വേണ്ട വേണ്ട, ഇത് മതി.
അപ്പോൾ അതിനൊക്കെ നമ്മൾ തരം തിരിഞ്ഞ് മാറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണപ്പെടുന്നത്.
ശരി, എന്താ മതിടാ. എന്താ ഇതിലേക്ക് പിടിച്ചിട്ടോ.
ഇത്രയും നേരമായിട്ട് ഒരു മീൻ കിട്ടിയത്.
റിസോ,
ഒരാളുടെ വരണമല്ലോ താഴോട്ട്.
താഴോട്ട് വരണോ?
വരണടാ.
അറക്കണോ?
പിന്നെ
ആ വേണ്ട, കിട്ടുന്നുണ്ടല്ലോ.
അല്ല, ഒരാളുടെ ഇറങ്ങി ഞാൻ ഇറങ്ങാൻ പറ്റേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ മീൻ ആദ്യം തന്നെ പറഞ്ഞത് ഏകദേശം ഒരു നൂറ്റി എഴുപത്തഞ്ച് കിലോ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഏകദേശം നോക്കിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് കിലോ നമുക്ക് ലോഡ് കയറ്റാൻ കിട്ടി. പിന്നെ ബാക്കിയൊരു പത്ത് കിലോത്തോളം ഇവിടെ വീണ്ടും വളർത്താനായിട്ട് ഇട്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമ്മളിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുളങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളോ മീൻ വളർത്താൻ എങ്ങനെ വളർത്തണം, അതിനെങ്ങനെ തീറ്റ കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
ഉണ്ട് ഉണ്ട്,
കാരണം കോൾ വിളിച്ചാൽ മിക്കവാറും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അത്രേ കോരാൻ പറ്റുള്ളൂ.
ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം. എല്ലാവർക്കും ബൈ ബൈ.
നമ്മളെ ഡ്രമ്മുകൾ ഇവിടെ ഇവിടെ കൊടുന്ന് നിൽക്കണോ? അവിടെ കൊ- അവിടേക്ക് കൊണ്ടുപോയാൽ
അവിടെ തണലത്ത് വെക്കാൻ.
ഞാൻ പിടിച്ചു കൊടുക്കണം.
ഒരു ദിവസം വെള്ളമൊന്നും ഇല്ലേലും കുഴപ്പമില്ല ഇതിനില്ലേ?
പിടിക്കാൻ പറ്റില്ല.
ഒരു ദിവസം വെള്ളമൊന്നും ഇല്ലേലും കുഴപ്പമില്ല ഇതിനില്ലേ?
പിടിക്കാൻ പറ്റില്ല.